ശതാബ്ദി സന്ദേശയാത്രയിൽ സഹകരിക്കാൻ ലീഗ് അനുകൂല വിഭാഗം. യാത്ര മലബാറിലേക്ക് പ്രവേശിക്കുന്നതോടെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കൾ വേദിയിലെത്തും.
നാസർ ഫൈസി കൂടത്തായി യാത്രയുടെ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ആയിരിക്കും. ശതാബ്ദി സന്ദേശയാത്രയ്ക്ക് ഇന്ന് തൊടുപുഴയിൽ സ്വീകരണം നൽകും. യാത്രയുടെ പതാക കൈമാറ്റത്തിൽ നിന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് ലീഗ് യാത്ര ബഹിഷ്കരിച്ചിരുന്നു. VS Ranjith ചേരുന്നു. രഞ്ജിത്ത്, എന്തായാലും ചേരാം, കൂടെ കൂടാം എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നു അല്ലേ ലീഗ്?
കുട്ടികളങ്ങൾ ഇത് നിങ്ങൾ വിചാരിച്ച മാതിരിയൊന്നല്ല. ഇത് സത്യത്തിൽ ഈ പറയപ്പെടുന്ന നിങ്ങൾ ഈ പിന്നെ പരാമർശിക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ കന്യാകുമാരിക്ക് ടിക്കറ്റ് എടുത്താണ്.
രാത്രി പരിപാടി അല്ല, പക്ഷെ ആ
പൗതിക്ക് വെച്ചിട്ട് മൂന്നാൾ മടങ്ങിപ്പോയി. പേര് ഞാൻ പറയില്ല, അതിൽ നിങ്ങൾ ഈ പറയപ്പെട്ട ഒരാളുണ്ട്.
ഏ
മൂന്നാൾ മടങ്ങി സമസ്തന്റെ ടിക്കറ്റിന്റെ കായ് നഷ്ടപ്പെടുത്തി.
ഇന്നലെ മൂന്ന് ജില്ലയാണ്.
അതിപ്പോ ഒരു ഹോബിയാണല്ലോ ഓൽക്ക്.
ആ മൂന്ന് ജില്ലയിൽ പോയി ഇന്നലെ.
വലിയ ഒരാളെ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റ് എടുത്ത് കൊടുത്ത് വന്നില്ല എന്ന് പറഞ്ഞില്ലേ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ.
പത്തനംതിട്ട, കോട്ടയം, കട്ടപ്പന.
ഇതൊക്കെ എന്നിട്ട് ജുമാ മുബാറക്ക് അസർക്കിടും ചെയ്തു. ഇതേപോലെ ഇത് കന്യാകുമാരിന്ന് ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് അന്തം വിട്ടുപര് ചില ആൾക്കാർ.
ഇന്ന് ഇടുക്കി, എറണാകുളം.
അത് കഴിഞ്ഞ് പിന്നെ എന്താണ് മറ്റേ ഇവിടെ തിരുവനന്തപുരത്ത് അതിലേറെ വമ്പം വിജയം. ആ മുഖ്യമന്ത്രി പങ്കെടുക്കൂല അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് വമ്പം ജഗ പുകയായി.
താമസം തൃശ്ശൂർ.
അതുപോലെ തന്നെ അതിനോട് കിടപിടിക്കുന്ന രൂപമാണ് എവിടെ വന്നത്, പിന്നെ കൊല്ലത്ത് വന്നത്.
നാളെ മലപ്പുറം ജില്ലയിലേക്ക്.
ആകെ പത്തനംതിട്ട ജില്ലയിൽ ഒരു മദ്രസ സമസ്തക്കുള്ളത്.
തൃശ്ശൂർ സ്വീകരണം തരണ്ടേ? താമസം
പക്ഷെ അവിടെ സത്യത്തിൽ ആദ്യം പോയിന്റ് ഉണ്ടായിരുന്നില്ല, സ്വീകരണ പോയിന്റ്.
ഒരു 12:30 1 മണിയാവും.
പക്ഷെ അവിടുത്തെ നാട്ടുകാർ നിർബന്ധിച്ച് അവർ സമസ്തയിൽ ചേളാരി വന്ന് ഞങ്ങൾ ഒഴിവാക്കി നിങ്ങൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇല്ലാത്ത പോയിന്റ് ഉണ്ടാക്കിച്ചിരിക്കുന്ന ആൾക്കാർ അറിയങ്ങള്.
എത്താനോ? കാരണം മരുന്ന് എറണാകുളത്ത് വരുമല്ലോ, എറണാകുളത്ത് വേറെന്തോ
അങ്ങനെ അവിടെ പോയി അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ആളുകൾ അത്ഭുതത്തോടെ അങ്ങനെ കണ്ണും തുറപ്പിച്ച് നോക്കി.
ദുആ ചെയ്യണ്ടി.
സയ്യിദുൽ ഉലമനെ അവിടുത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്, അവിടുത്തെ സ്റ്റേറ്റ് കൗൺസിലർ ഓലൊക്കെ സ്വീകരിക്കണ ഇങ്ങനെ കണ്ടിട്ട് ഇതൊക്കെ പാടങ്ങനെ കണ്ട് ഇന്നലെ രാത്രി ഒരൊന്നൊന്നര പരിപാടിയായിരുന്നു ആലപ്പുഴക്കാര്. സയ്യിദുൽ ഉലമനെ എന്നെ സ്വീകരിച്ച് കൊണ്ടുപോയപ്പോ 90-ാം വാർഷികം ഇങ്ങനെ ഓർമ്മ വന്ന്. ഇതും കൂടി ആണ്ട് ലൈവിലാണ് കണ്ടപ്പോ ചില ആൾക്കാർക്ക് മനസ്സിലായി, ഇനി ഞാൻ മാറി നിന്നാൽ എന്തു ചെയ്യും, ഞാൻ മാറി നിന്നാ ഞാനാണ് പോകുന്നല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിക്കൂല.
എന്താ പ്രശ്നം? എഴുതിച്ചോളൂ, എഴുതി.
മലവെള്ളം മുറം കൊണ്ട് തടുക്കാൻ പറ്റിയ ചെങ്ങായിമാരെ, ഈ കൂട്ടർക്ക് ഇത്രയും പക്വത ഇത് ബുദ്ധി വിവരം ഇല്ലാതായോ? പിന്നെ തുടങ്ങി പരിപാടി. പിന്നെ കോണോത്തിൽ ഏപ്പം കുടുങ്ങിയ മാതിരി ഒരു നിലക്കും സമ്മതിക്കണില്ല സയ്യിദുൽ ഉലമയും മറ്റോരും അങ്ങോട്ട് ഇങ്ങോട്ട്. ഇനിയിപ്പോ നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറയട്ടെ, കന്യാകുമാരി പരിപാടി കഴിഞ്ഞതിന് ശേഷം ചാണക്യൻ ജിഫ്രി തങ്ങളെ വിളിച്ചിട്ടുമില്ല, ഞങ്ങളടുത്ത് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുമില്ല, ഞങ്ങളടുത്ത് അബദ്ധം വന്നു എന്ന് പറഞ്ഞിട്ടില്ല, വേദന കൊണ്ടാണെന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ടിക്കറ്റ് ഞങ്ങൾ അറിയാതെ സംഭവിച്ച ടിക്കറ്റ് ഞങ്ങളത് വേണ്ടില്ല, പോയത് ഞങ്ങൾ ഒന്നുമില്ല, ഞങ്ങൾ ഇനിയും വരാ, എവിടുന്നെങ്കിലും ഞങ്ങളൊന്ന് കൂട്ടണം എന്നാരും പറഞ്ഞിട്ടില്ല. ഇവിടുന്ന് ആരും പിന്നെ രണ്ട് രണ്ടീസം അത്യാവശ്യം, പിന്നെ രണ്ടീസം അത്യാവശ്യം ഉണ്ട് പറഞ്ഞാൽ ആരും ഇവിടുന്ന് പോയിട്ടില്ല, ചർച്ചയൊന്നും നടന്നിട്ടില്ല, സയ്യിദുലമക്ക് പ്രപ്പോസൽ വെച്ചു കൊടുത്തിട്ടില്ല, സയ്യിദുലമ പിന്നെ ആശങ്കപ്പെടുത്തിയിട്ടില്ല, നേതാക്കളെ മുഴുവൻ വിളിച്ചിട്ടില്ല. സംഗതി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മനസ്സിലായപ്പോ നിങ്ങൾക്ക്? എന്നിട്ട് ഇങ്ങനെ ഞെട്ടിച്ചാലും നടക്കേണ്ടത് നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് അള്ളാഹു കൊടുത്ത ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ പറഞ്ഞില്ലേ, കന്നാനിങ്ങളെ ഇത് കപ്പൽ പുറപ്പെടുകയാണ്, മാണങ്ങി കേറിക്കോളി പറഞ്ഞില്ലേ. നിങ്ങൾ കരുതി അപ്പൊ ഇത് അത് ഉമർ ഫൈസി പറഞ്ഞല്ലേ, അയാള് പടച്ചോനെ പേടിച്ചിരുന്ന ആളാണ്. പണ്ട് ശംസുലമ പറഞ്ഞു ഓനെ പേടിച്ചോടോ, ഉമർ ഫൈസിനെ പറ്റിയല്ല കേട്ടോ, ശംസുലൊരു വാക്കുണ്ട്, ഓനെ പേടിക്കണോടോ, ഓനൊപ്പം പടച്ചോനെ പേടിക്കണോനാണ്. എന്ന മാതിരി ഉമർ ഫൈസിനെ പേടിക്കണോടോ, ഓൻ പടച്ചോനെ പേടിക്കണ. നമുക്കിവിടെ മൂപ്പര് പടച്ചോനെ പേടിക്കണ മനുഷ്യനാണ്. ആ വാക്ക് അതേപോലെ എടുത്ത് വെച്ചോളി. മൂപ്പര് അന്ന് പറഞ്ഞു ഇപ്പൊ കേറിക്കോളി. ഇപ്പൊ എന്ത് ചെയ്യണ്ടായി? കേറി ഞങ്ങൾ പറയണില്ല, കയറ്റീന്ന് ഞങ്ങൾ പറയണില്ല. നിങ്ങൾക്ക് കേറേണ്ടി വന്നില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ പിന്നെ കൂട്ടിലിട്ട മെരൂന്റെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഉറക്കല്ല എന്നറിഞ്ഞേ, എങ്ങനെങ്കിലും ഒന്ന് കയറ്റി തരീന്ന് പറഞ്ഞുകൊണ്ട്. ഇത് സമസ്തയാണ് മക്കളെ, സയ്യിദുലമയാണ് ഇതിന്റെ നേതാവ്. മാണെങ്കി വന്ന് കൂടിക്കോളി, പുതിയാപ്പള തക്കാരൊന്നല്ല. നിങ്ങൾ ആനയിച്ച് തേട്ടക്കാരെ വിട്ടിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരാനൊന്നും നടക്കൂല. മനസ്സിലായില്ലേ? മാണെങ്കി വന്നോളി, കൂടിക്കോളി. പക്ഷെ വരുമ്പോഴും കൂടുമ്പോഴും നിങ്ങൾ ആ കുന്റും അസൂയും കിബിറും ആ വലിപ്പത്തരം വല്യട്ടിയൊക്കെ ആ പിന്നെ നിങ്ങൾ പോരുമ്പോ ആ ഭാരതപ്പുഴയ്ക്കാണ് വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാ മതി. ഇവിടെ പ്രവർത്തകർക്ക് നിൽക്കാൻ തലമില്ലാത്തടത്താണ് നിങ്ങൾക്ക് ഇരിക്കാൻ തലം തരുന്നത്. തന്നാൽ വന്നാൽ അപ്പൊ അതിന്റെ മാന്യത കാട്ടണം. ഇല്ലെങ്കിൽ സമസ്തയാണ്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, ഔലിയാക്കൾ അറസ്റ്റ് ചെയ്യുന്നു. അത് ഇന്നക്കും എന്നക്കുമുള്ള വാക്കാണ്. സമസ്ത.
സംഭവം അതൊന്നുമല്ല, സുഹാബികളായ ആളുകൾക്കും നളന്ദ ടീമിനും കുറുവാ സംഘത്തിനൊക്കെ സമസ്തന്റെ എല്ലാ ജില്ലയിലും അതിസ്വീകരണവും ബഹുപരിപാടിയും കണ്ടപ്പോഴേ അതൊക്കെ ഇളക്കി മറിച്ചും കൊണ്ട് കോഴിക്കോടും മലപ്പുറത്തും ശക്തമായിട്ട് ആളുകൾ കൂടും എന്നുള്ള ഇത് കിട്ടിയപ്പോൾ മെല്ലെ കടന്നു കൂടാൻ ശ്രമിക്കുകയാണ്. ആദ്യമേ പറഞ്ഞു കേറിക്കോളി കേറിക്കോളി, അപ്പോൾ വന്നില്ല. ഇപ്പൊ പരിപാടി വിജയിക്കും എന്ന് കണ്ടപ്പോൾ ഞങ്ങളും വരുന്നുണ്ട്. ആരെ ഇപ്പൊ നിങ്ങളോട് വരണ്ടെന്ന് പറഞ്ഞ ആദ്യം നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ പാണക്കാടുന്ന് തുടങ്ങാത്തതുകൊണ്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു നിങ്ങൾ തന്നെയല്ലേ. എന്താ ഇപ്പൊ പാണക്കാട് പിന്നെ രണ്ടാമത് തുടങ്ങിയിട്ട് ശേഷം ഞങ്ങൾ വരണേ? കുറച്ചൊക്കെ നാണവും മാനവും ഉസുറും പുളിയും വേണം ചങ്ങായിമാരെ. അല്ലെങ്കിൽ ഓലെ കുളിച്ച കുളത്തിൽ പോയിട്ട് മുങ്ങി കുളിച്ചെങ്കിലും വേണം. വാസളായി കണ്ട് ഉളുപ്പില്ലാതെ പിന്നെയും കയറി വരിക, ഞങ്ങളും ഉണ്ട്. ഏതാ ഇറ്റികളൊക്കെ.
മാറി നിന്നാ പിന്നെ അന്തസ്സായിട്ട് മാറി നിൽക്കണം. അത് തഹിയ ഫണ്ടായാലും എന്താ യാത്രയായാലും സമസ്തന്റെ 100-ാം വാർഷികമായാലും ഒക്കെ അങ്ങനെ വേണ്ടേ. ഇത് ഉളുപ്പില്ലാതെ പിന്നെ ഞങ്ങൾ ചർച്ചക്കുണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഞങ്ങൾ പിന്നെയും വരണ്ട. ആരെങ്ങോട്ട് ചെയ്തിട്ട് വരാൻ പറഞ്ഞേ? നിങ്ങൾ വരണമെന്ന് ഒരു നിർബന്ധം ഇവിടെ ഇല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വരണമെന്ന് ഒരു നിർബന്ധമില്ല. വന്നാൽ നിങ്ങൾക്ക് വന്ന് അത്രേ ഉള്ളൂ. നിങ്ങൾ വന്നില്ലേ ഇവിടെ എന്താ പരിപാടി നടക്കൂലേ? നടക്കും. നിങ്ങൾക്കറിയാം, അന്തസ്സായിട്ട് തിരൂരത്തെ പരിപാടി സംഭവമായിട്ട് നടക്കും. മലപ്പുറത്തും കോഴിക്കോടും നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. അപ്പം പിന്നെ മെല്ലെ കയറി കൂടിയാൽ ഞങ്ങൾ ഉണ്ടായിട്ടാണ് ഇത്രത്തോളം വിജയിച്ചതെന്ന് പറയാലോ. ഉളുപ്പുണ്ടോ കൈ പറയാ? ഉളുപ്പുണ്ടോ? ആണോ അനുസരം കൂടിയാത്ത ഓരോ നാളെന്താ കുറുവാസിയും സംഘം. എന്നിട്ട് നമ്മൾക്ക് നമ്മളെ വന്നു കണ്ടേ ഒരു അവസ്ഥ അടുപ്പിച്ചാ നിൽക്കണേ. അവിടെ മാറി നിന്നപ്പോ ഇവര് വിചാരിച്ചു ഇതൊക്കെ അങ്ങട് കൊളാവും, ഞങ്ങൾ ഇങ്ങോട്ട് ഉദ്ഘാടിക്കാനില്ലാഞ്ഞിട്ടാണെങ്കിൽ അതൊക്കെ അങ്ങട് കൊളാവും. ഉളുപ്പുണ്ട് എങ്ങനെ പറയാ നിങ്ങൾക്ക്? ആണോ മാനുസറും പുളിയില്ല. എന്നിട്ട് പറയാ ഞങ്ങളും ഉണ്ട്, ഞങ്ങളും ഉണ്ട്, മലപ്പുറത്തും കോഴിക്കോടും ഞങ്ങളും ഉണ്ട്. നിങ്ങളില്ലെങ്കിലും പരിപാടി വിജയിക്കും. നിങ്ങൾ ഇനി വന്നെന്ന് പറഞ്ഞ് വരാഞ്ഞാലും വിജയിക്കും. നിങ്ങളെ വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായിക്കണം. അതുകൊണ്ടല്ലേ ഞങ്ങളൊക്കെ അടിപൊളി പ്ലാൻ 2 എടുത്തത്. ഞങ്ങളടുത്ത് പ്ലാൻ എ പ്ലാൻ ബി ഇല്ലേനിയോ? ഞങ്ങൾ ബി എടുത്തതല്ലേ? നിങ്ങളെന്ത് വിചാരിച്ചേ? നിങ്ങൾ എവിടെ പരിപാടിക്ക് വന്നാലും നിങ്ങൾ എന്തേ കുത്തിത്തിരിപ്പിനെ വരുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ എന്തേ ഒരു കുത്തിത്തിരിപ്പ് ഇതിലും ഉണ്ടാവും, അത് നല്ലപോലെ ഞങ്ങൾക്കറിയാം. ഒരു പരിപാടിക്ക് വിളിച്ചില്ല, പാണക്കാടുന്ന് തുടങ്ങിയില്ല, എന്തൊക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് പാണക്കാടുന്ന് തുടങ്ങൊന്നും വേണ്ടേ? വലിഞ്ഞു കയറി വരിക ആണോ വാലുശ്രമമില്ലാതെ. ഇതിനെക്കാട്ടി തന്നെ ഞങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോണേ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ആദ്യം ബല എന്ത് ചെയ്ത് ഫോൺ വിളിച്ചാണ്ട് ഖാദർ മൊയ്തീനെ മുടക്കി. വരരുത്, ലീഗിന്റെ ആരും പങ്കെടുക്കണില്ല, സമസ്തന്റെ ഞങ്ങളൊന്നും പങ്കെടുക്കണില്ല, പാണക്കാടുന്ന് പങ്കെടുക്കണില്ല എന്ന് പറഞ്ഞാണ്ട് വരാൻ നിന്ന ഖാദർ മൊയ്തീനെ ഫോൺ വിളിച്ചാണ്ട് മുടക്കി. ടിക്കറ്റും ഇതും അത് അങ്ങനെ അവിടെ പോയി. പിന്നെ ഇവിടുന്ന് സാദിഖലി തങ്ങൾ പിന്നെ ആദ്യം വരൂല എന്ന് പറഞ്ഞാണ്ട് ചുളുവിൽ മാറി. മൂപ്പർക്ക് വേറെ പരിപാടി ഉണ്ടായിരുന്നു മോഹൻലാലിന്റെ ഒപ്പം. അപ്പൊ ഇതിനെക്കാട്ടും വലിയ പരിപാടിയാണല്ലോ, സമസ്തന്റെ പരിപാടിയെക്കാട്ടും വലിയ പരിപാടിയാണല്ലോ മതസൗഹാർദ്ദം ഉണ്ടാക്കി മോഹൻലാലിന്റെ ഒപ്പം പരിപാടിക്ക് നിൽക്കല്. അതിൽ നിന്ന് എന്നിട്ട് അബ്ബാസ് അലി തങ്ങളെ പറഞ്ഞു. അബ്ബാസ് അലി തങ്ങൾ ബരാ ബരാന്ന് പറഞ്ഞാണ്ട് ആ ടിക്കറ്റും പോയി, അതും പോയി, അവിടുന്ന് മാറി നിന്ന്. അമ്പലം ഇങ്ങോട്ടും ഇല്ലാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കേരള ജനത ഇങ്ങോട്ട് ഒറ്റക്കേട് മാറി നിന്നാണ്ട് ഇങ്ങോട്ട് ജിഫ്രി തങ്ങളെ യാത്ര അങ്ങോട്ട് ഒറ്റപ്പെട്ട് കാണ്ട് ആകെ ഇങ്ങോട്ട് പ്രയാസത്തിലാവുന്ന അവർ വിചാരിച്ചു. ഇവർക്കുണ്ട് സമസ്തന്റെ ശക്തി അറിയണേ. ഈ മലപ്പുറം ജില്ലയിൽ കിടക്കണ, കോഴിക്കോട് ജില്ലയിൽ കുറച്ച് മലപ്പുറം ജില്ലയിൽ കിടക്കണ ഇവർക്ക് കേരളത്തിലെ 14 ജില്ലയിൽ എന്ത് വേരോട്ടം ഇവർക്കുള്ളത്? സമസ്ത എവിടൊക്കെ ഉണ്ട് പോലെ പുതിയ ആദ്യം ഒരു ക്ലാസ് എടുക്കാം. ഇവരെ നന്നായിട്ട് കൂട്ടിയാണ്ട് ഈ സുഹാബിപ്പടനെ കൂട്ടിയാണ്ട് ഒരു ക്ലാസ് എടുത്ത് കൊടുക്കണം. സമസ്തന്റെ ശക്തി എന്താണെന്ന് മനസ്സിലായ പരിപാടിയാണ്. കണ്ട് വിജയിച്ചെന്ന് കണ്ടപ്പോ ഇവിടെ ഭയങ്കര എല്ലാവരും വണ്ടി ഏൽപ്പിച്ചിക്കണേ, എല്ലാ മഹലിന്നും വണ്ടി ഏൽപ്പിച്ചിക്കണേ അവർക്ക് തിരൂർക്കും കോഴിക്കോടുക്കും ഒക്കെ. അപ്പൊ വിജയിക്കുന്ന ഇങ്ങോട്ട് കണ്ടപ്പോ മെല്ലെ കയറി കൂടുക. എല്ലാ ഗ്രൂപ്പിലും ഉണ്ടാവുമല്ലോ, മുണ്ടാതെ കുറുക്കന്മാര് കുത്തിറക്കണ മാതിരി കുത്തിറക്കണേ. അത് കേട്ട് ഇത് വിജയിക്കൂട്ടോ, നമ്മൾ പോയി വിജയിക്കും, നമ്മൾ കൂടുകയാണ് നല്ലതെന്ന്. ഇതിനെക്കാട്ടി നല്ല നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയി ഉളുപ്പുണ്ട് എങ്ങനെ മരങ്ങള്. ഹേയ് നാണോ ഉസ്രും പുളില്ലാത്തോലെ ഇങ്ങനത്തെ ഒരു ടീം കൂടൂല എന്ന് പറഞ്ഞാൽ പിന്നെ അന്തസ്സായിട്ട് നിൽക്കണ്ടേ? അവിടെ തെക്കൻ കേരളം ഫുള്ള്, കേരളവും മറ്റേ സംസ്ഥാനമൊക്കെ കഴിഞ്ഞ്, അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയ്ക്കാണ് വരുന്നത്. അവിടെ എന്തായാലും എന്ത് ചെയ്യും, ഇവർ വന്നിട്ടില്ലെങ്കിലും ഭയങ്കര സംഭവമാവും പരിപാടി എന്ന് വിൽക്കാല. അപ്പം പറയാ, ഇനി ഇവിടെ വിജയിച്ചിരിക്കുകയാണെങ്കിൽ അത് ഞങ്ങളെ തങ്ങൾ കൂടിയിട്ടാണ് ഇത്രത്തോളം ആള് എന്ന് പറയാലോ. നാണോ ഉസ്രും പുളില്ലാത്തോല്, ഉളുപ്പില്ലാത്തോല്. വരൂലെന്ന് പറഞ്ഞാൽ പിന്നെ അന്തസ്സിൽ നിൽക്കണ്ടേ? വരൂലെന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ മാതിരി അന്തസ്സിൽ നിൽക്കണം. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു യാത്ര നടത്തണം. ഞങ്ങളും സമസ്തന്റെ യാത്ര നടത്തിക്കണെന്ന് പറഞ്ഞാണ്ട് കൂടൂല പറഞ്ഞാ പിന്നെ കൂടല, ഉളുപ്പില്ല വർഗങ്ങള്. അതേമാതിരി തന്നെ തഹിയ കൊണ്ട് വിജയിക്കാന്നാണ് കണ്ടപ്പോ വല്ല വന്നായിട്ട് അങ്ങനെ കയറി കുത്തർന്നിക്കണ്. അവിടുന്ന് തന്നെ മൂപ്പരെന്ത് ചെയ്ത്, എനിക്ക് ചെയർമാൻ സ്ഥാനം കിട്ടിയ, മറ്റേ ഇത് അധ്യക്ഷ സ്ഥാനം കിട്ടിയാലേ വരുള്ളൂ അറിയണ വന്നിക്കണേ. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഏതായാലും ഇനി പരിപാടിയല്ലേ, ഇനി അധ്യക്ഷ സ്ഥാനം എനിക്ക് അധ്യക്ഷ സ്ഥാനം പറഞ്ഞ് കൊടുത്തു. അപ്പൊ അതേമാതിരി പറ, പാണക്കാടുന്ന് തുടങ്ങാനല്ലേ ഞങ്ങൾ വരൂല. ഞങ്ങൾ വന്നില്ലേ ആഗ്രഹത്തോടൊക്കെ, നിങ്ങൾ ഇനി 100-ാം വാർഷികത്തിന് വന്നില്ലേ, ഞങ്ങൾ അന്തസ്സായിട്ട് പരിപാടി നടത്തും, സംഭവമാക്കിയാണ്ട് വിജയിപ്പിക്കുകയും ചെയ്യും. അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ സമസ്ത മക്കൾക്കാരെ നിങ്ങളെ ഒരു സഹായം വേണമെന്നില്ല. പക്ഷേ ജിഫ്രി തങ്ങളെ പ്രസിഡന്റായിട്ടും ആലിക്കുട്ടി ഉസ്താദിനെ സെക്രട്ടറി ആയിട്ടും അംഗീകരിക്കുന്നവർ മാത്രമായിട്ട് വന്നാൽ മതി. ഒരൊറ്റ സുഹാബിയാണ്ട് കയറേണ്ട ഒരാവശ്യമില്ല. തങ്ങൾ വന്നുകൊണ്ട് ഞങ്ങൾ വന്നെന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഒന്നും ആണ്ട് കയറേണ്ട ഒരാവശ്യമില്ല. ജിഫ്രി തങ്ങളെ പ്രസിഡന്റായിട്ട് അംഗീകരിക്കുമ്പോൾ മാത്രമായിട്ട് വന്നാൽ മതി. ഒരു പുതിയ പങ്കുകൾ വന്നിട്ട് പോയടാ അവിടുന്ന്, നിങ്ങളൊരു പുതിയ ആൾക്കാർ.